ഇന്ത്യ സ്വതന്ത്രമാകുന്നതിനും രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുന്നേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസിൽ വെച്ച് നടന്ന സമ്മർ ഒളിമ്പിക്സ്. അതിൽ ബ്രിട്ടീഷ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അത്ലറ്റിക്സിൽ ഏഴു പേർ, അതിലൊരു മലയാളി ഉണ്ടായിരുന്നു. ആദ്യ ദക്ഷിണേന്ത്യൻ ഒളിമ്പ്യൻ എന്ന വിശേഷണം ആ കായിക താരത്തിന് സ്വന്തമാണ്. Major general doctor C K Lakshmanan. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ അഞ്ചിന് ജനിച്ച അദ്ദേഹം കണ്ണൂരിലെ പയ്യാമ്പലത്ത് ചെറുവാരിക്കൊട്ടിയത് തറവാട്ടിൽ മുന്നൂറിലധികം അംഗങ്ങളുള്ള വലിയ കുടുംബത്തിലാണ് വളർന്നത്. ഈ കുടുംബത്തിലെ അംഗങ്ങൾ ക്രിക്കറ്റ്, ഹോക്കി, ഫുട്ബോൾ തുടങ്ങിയവയിൽ സ്വന്തമായി ടീമുകൾ രൂപീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെറുപ്പം മുതലേ അത്ലറ്റിക്സിൽ താല്പര്യം പ്രകടിപ്പിച്ചതിൽ അതിശയിക്കാൻ ഒന്നുമില്ല. കണ്ണൂർ മുനിസിപ്പൽ സ്കൂളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം മദ്രാസ് മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി. ചെറുപ്പം മുതലേ സ്പോർട്സിൽ താല്പര്യമുള്ള ഇദ്ദേഹം ടെന്നീസിലും ക്രിക്കറ്റിലും തുടർന്ന് അത്ലറ്റിക്സിലും തന്റെ കഴിവ് തെളിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സിനു ശേഷം പ്രതിഭകളെ കണ്ടെത്തുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും രാജ്യത്തുടനീളം ഒളിമ്പിക്സ് പ്രോത്സാഹിപ്പിക്കുന്നതിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നാഷണൽ ഗെയിംസ് ഓഫ് ഇന്ത്യ ഡൽഹിയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. ഈ അഖിലേന്ത്യാ കാർണിവലിൽ എഴുപതോളം അത്ലറ്റുകൾ വിവിധ പ്രവിശ്യകളെയും സംസ്ഥാനങ്ങളെയും പ്രതിനിധീകരിച്ച് പങ്കെടുക്കുകയുണ്ടായി. ഈ മീറ്റിൽ പങ്കെടുത്ത് നൂറ്റി ഇരുപത് യാർഡ്സ് ഹഡിൽസിൽ സി കെ ലക്ഷ്മണൻ സ്വർണം നേടി. അന്ന് ആ ഇരുപത്തിയാറ് വയസ്സുകാരൻ തന്റെ കഴിവുകൊണ്ട് മാത്രം നാൽപ്പത്തിനാല് രാജ്യങ്ങളും മൂവായിരത്തി അമ്പത്തൊമ്പത് അത്ലറ്റുകളും പങ്കെടുത്ത ഏഴാമത് സമ്മർ ഒളിമ്പിക്സിൽ ഹഡിൽസിൽ ബ്രിട്ടീഷ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. പക്ഷേ അദ്ദേഹത്തിന് അഞ്ചാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അന്ന് പാരീസിൽ നിന്നും ഇന്ത്യൻ ടീം വെറും കൈയോടെ മടങ്ങുമ്പോൾ ഒരു രാജ്യത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളും കൂടെയുണ്ടായിരുന്നു. ഇന്ന് നൂറ് വർഷങ്ങൾക്കിപ്പുറം ഒരിക്കൽ കൂടി പാരീസിൽ ഒളിമ്പിക്സിന് കൊടിയേറുമ്പോൾ അന്ന് നേടാൻ കഴിയാത്തത് ഇന്ന് നേടാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.